അപ്പം നമ്മുടെ രേണു സുധിയുടെ ഒരു പുതിയൊരു interview വന്നിട്ടുണ്ട്. interview എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ദിവസമായി എന്ന് തോന്നുന്നു, കിച്ചു എന്ന് പറയുന്ന നമ്മുടെ kollamsudhiയുടെ മകൻ്റെ മകനെ മകനെ വെച്ചിട്ട് interview ചെയ്ത ഒരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് ഈ പറയുന്നത് പോലെ നമ്മുടെ രേണു സുധിയെയും interview ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, എന്തൊക്കെ ചോദ്യങ്ങളാണ് ഈ പുള്ളിക്കാരത്തി ചോദിക്കുന്നതെന്നറിയാമോ? ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് പുള്ളിക്കാരത്തിയുടെ ക്വസ്റ്റ്യൻ ചെയ്യലെന്ന് പറഞ്ഞാൽ. നമ്മൾ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിന് ചോദ്യം ചോദിക്കുന്ന മട്ടൊന്നുമല്ല, പോലീസ് മുറയ്ക്ക് ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോ, ആ ഒരു മെത്തേഡിലാണ് പുള്ളിക്കാരത്തി ചോദ്യം ചോദിക്കുന്നത്. അതായത് അവർ പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, ലക്ഷ്മി നക്ഷത്ര ഏറ്റവും ലാസ്റ്റ് കോൾ ചെയ്തത് എപ്പോഴാണ്, ലക്ഷ്മി നക്ഷത്രയുടെ അവസാനത്തെ മെസ്സേജ് വന്നത് എന്നാണ്, ഇമ്മാതിരി പോവുകയാണ് ചോദ്യങ്ങൾ. നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടല്ലോ നമ്മുടെ രേണു മറുപടി കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിയുടെ മറുപടികളെന്ന് പറഞ്ഞാലുണ്ടല്ലോ നല്ല കുറിക്ക് കൊള്ളുന്ന മറുപടി തന്നെ പുള്ളിക്കാരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ ശരിക്കും രേണുവിൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ലേഡിമാരാണെങ്കിലുണ്ടല്ലോ ഇവരൊക്കെ പറയുന്ന ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറത്തതായിരുന്നേനെ. പക്ഷെ രേണു വളരെ ഭവ്യതയോടുകൂടി അവർ പറയുന്നത്, അതായത് നെഗറ്റീവിനെ എല്ലാം വളരെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അവർ കൊടുക്കുന്ന ആ ഒരു മറുപടികളൊക്കെ കേൾക്കാൻ തന്നെ ഭയങ്കര രസം കേട്ടോ. അപ്പോൾ എന്തായാലും അതേക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ, ആ ഒരു interview ഉണ്ട്, ആ ഒരു ഇന്റർവ്യൂവിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ ഒരു വീഡിയോയിലേക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. അതിമനോഹരമായ ഒരു വീഡിയോ ആണ്, നിങ്ങൾ കാണാൻ മറക്കരുത്. അതുമാത്രമല്ല നമ്മളിവിടെ ചില പ്രൊഡക്റ്റുകളൊക്കെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് വാങ്ങിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും മറക്കരുത്, റിലേറ്റഡ് വീഡിയോ.